Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ LDF Thuvvur panchayat committee പ്രതിഷേധ പ്രകടനം നടത്തി. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് പ്രകടനത്തിൽ ഉയർന്നത്.
ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ഇല്ല, നിങ്ങൾക്കാവില്ല. ഈ നാടിനെ നിശബ്ദമാക്കാൻ, ഈ നാടിനെ നിശബ്ദമാക്കാൻ ഇല്ല, നിങ്ങൾക്കാവില്ല. മരണം വരെയും പോരാടും.
ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ LDF Thuvvur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. കിളിയത്ത് മുഹമ്മദ്, മാമ്പ്രക്കോയ, അൻവർ പൂന്തോട്ടത്തിൽ, ടി ശിവദാസൻ, VK Shihabuddin തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Thuvvur.